നിനക്കാണ് പുട്ടിനെ ഇഷ്ടമില്ലാത്തത്. നിന്റെ അച്ഛന് പുട്ടെന്ന് പറഞ്ഞ ജീവനായിരുന്നു. ഞാനാ ചൂട് പുട്ട് അച്ഛന്റെ പാത്രത്തിലേക്ക് ഇങ്ങനെ കുത്തിയിട്ട് കൊടുക്കുമ്പോ ആ പുട്ടിലേക്ക് നോക്കിയിട്ട് അച്ഛന്റെ ഒരു പാട്ടുണ്ട്. ചില്ല് വെച്ച കുറ്റിയിൽ നിന്നാവി വരും നേരം പിന്നിൽ നിന്ന് കുത്തിയിടും പുട്ടിനെന്തു ചന്തം, ചില്ലിന്റെ മാരയ്ക്കുള്ളിൽ നിരന്നിരിക്കണ കണ്ടാൽ കടലക്കറി കൂട്ടി നിന്നെ കുഴച്ചടിക്കാൻ തോന്നും. അങ്ങനെ ഞാൻ വിളമ്പിക്കൊടുക്കുന്ന ആ കടലക്കറി ചൂട് പുട്ടും കൂടെ കുഴച്ച് കുഴച്ചടിച്ചിട്ടാണ് ആ നാറി നിന്നെ എന്നെ ഇട്ടിട്ട് ആ ലീലയുടെ പുറകെ പോയത്. അന്ന് തുടങ്ങിയ വൈരാഗ്യമാണ് എനിക്ക്. ആ പുട്ടുകൂടെ ഉണ്ടല്ലോ അടുപ്പത്തോട്ട് വെച്ചിട്ട് തീ കൊളുത്തുമ്പോ ഉണ്ടല്ലോ അങ്ങേറെ മൂട്ടിയിട്ട് തീ കൊളുത്തണ ഒരു സാറ്റിസ്ഫാക്ഷൻ ആണ് എനിക്ക്.
സുമി ആരാ?
സുമി ഓഫീസിൽ വർക്ക് ചെയ്യുന്ന.
ഈ പ്രിയ ഏതാ?
Priya H R department work ചെയ്യുന്ന.
ആർ ആർ രാജിമോൾ അതാരാ?
രാജിമോള് പുതിയതായിട്ട് ജോയിൻ ചെയ്തതാ.
രാജിമോളോ? നിങ്ങളുടെ മോള് വല്ലോ ആണോ?
അതിന്റെ പേരെങ്ങനാ?
സി ശകുന്തള ദേവി ഇതാരാ?
ഞങ്ങളുടെ മേഡവാ.
അത് കുഴപ്പമില്ല, പേര് കേട്ടാൽ അറിയാൻ ഇത്തിരി പ്രായമുണ്ട്. എ എ എ ഇതാരാ?
പെട്ടെന്ന് വിളിക്കുമ്പോ പേര് സേവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പെട്ടെന്ന് അങ്ങനെ ഏന്ന് സേവ് ചെയ്യുന്ന.
എ എ എ സി ഇതൊക്കെ ആരാ?
അതാരാ അതിന്റെ ഫോണിൽ വിളിക്കുന്നത്?
അതാ രജനിയുടെ ഹസ്ബൻഡാ.
രജനിയുടെ ഹസ്ബൻഡ് എന്നെ വിളിക്കുന്നത്?
നിങ്ങക്ക് എന്നെ സംശയമാണോ? നിങ്ങക്ക് എന്നെ സംശയമാണോ?
നിനക്കെന്നെ സംശയമല്ലേ?
അത് പൊസസീവ്നെസ്. നിങ്ങൾ കാണിക്കുന്ന സംശയം. ഈ കെട്ടിയമാരൊക്കെ എന്ന് മനസ്സിലാക്കും പൊസസീവ്നെസ്സും സംശയവും തമ്മിലുള്ള വ്യത്യാസം? എനിക്കറിയാം നിങ്ങൾക്ക് എന്നെ സംശയം അല്ലേ?
എന്നെ വേണമെങ്കിൽ കുറ്റം പറഞ്ഞു, എന്റെ അച്ഛനെ കുറ്റം പറയരുത്.
അതിനൊക്കെ എന്റെ അച്ഛൻ പൗരുഷത്തിന്റെ പ്രതീകമാ.
ആ പൗരുഷത്തിന്റെ പ്രതീകം കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നിരുന്നു. ഒരു പാത്രം ചോറ് കൊടുത്തപ്പോ പറയാണ് ചോറിന് മീമി കിട്ടിയില്ല.
അങ്ങനെ എന്റെ അച്ഛനെ കളിയാക്കരുത്. എന്റെ അച്ഛനെ ചോര കണ്ട അറപ്പ് മാറിയതാ.
ചോര കണ്ട് അറപ്പ് മാറിയ ആളാണ് മുറ്റത്ത് നിൽക്കുന്ന കോഴിയെ കണ്ടിട്ട് പറഞ്ഞത് ഈ കോഴി കൊത്തുവെന്ന്.
എന്റെ അച്ഛൻ നല്ല ബുദ്ധിയൊക്കെ ഉണ്ട്.
ബുദ്ധിയുടെ കാര്യം പറയില്ലേ ബിന്ദു. പനിച്ചു പറിച്ച് എന്റെ അടുത്ത് വന്നു, മരുമോനെ പനി മാറാൻ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു മാമ തുണി നനച്ചിട്ടാ പനി മാറുമെന്ന്. പിന്നെ കാണുന്ന കാഴ്ച നട്ടുച്ചയ്ക്ക കിഴങ്ങൻ ഒരു വേലത്ത് ഈ വീട്ടിലെ കംപ്ലീറ്റ് തുണി നനച്ച് അയ്യൽ കൊണ്ട് വിരിച്ചിരുന്നത്. ഇതല്ലേ നിന്റെ ബുദ്ധിരാഷ്ട്രത്തിനായ അച്ഛൻ. ഇത് മാത്രമോ, ഒരു കൂട്ടം പേനിന്റെ ആവാസ വ്യവസ്ഥ നഷ്ടപ്പെടുത്തിയവനാ നിന്റെ അച്ഛൻ.
അതെങ്ങനെ?
മുട്ടത്തലയിലേടി ബാക്കി പേനുകൾ എവിടെ പോയി ജീവിക്കും?
അച്ഛന്റെ കാര്യം വീട്. മാമനെ നമുക്ക് പട്ടായിക്ക് കൊണ്ടുപോകാരുന്നേ.
കൊള്ളാം, ചായയും കട്ടൻ ചായയും കണ്ടാ തിരിച്ചറിഞ്ഞോടത്ത് അവനെ പട്ടായിൽ കൊണ്ടുപോകുന്നത്.
മനുഷ്യ നമുക്കേ മാമനെ ഒന്ന് ഇംപ്രസ് ചെയ്യിക്കാനാ.
കംപ്രസർ പോയവനൊക്കെ ഇംപ്രസ് ചെയ്തിട്ട് എന്ത് കാര്യം ബിന്ദു?
അതെന്താ അങ്ങനെ?
അതെന്താ അങ്ങനെയൊന്നും? തുരിശടിക്കാൻ വന്ന ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യാൻ സ്ഥലമില്ലാതെ കറങ്ങി നടന്നപ്പോ നിന്റെ അച്ഛന്റെ മൊട്ടത്തലയിൽ ഹെച്ച് വരച്ചിട്ട് ഇവിടെ ലാൻഡ് ചെയ്തെന്ന് പറഞ്ഞു വന്നില്ലേ നിന്റെ ഈ മാമൻ.
അല്ലേലും നിങ്ങൾക്ക് എന്നെ എന്റെ വീട്ടുകാരെ ഇഷ്ടമല്ല.
ബിന്ദു, അങ്ങനെ മാത്രം സംസാരിക്കരുത്. നിന്നെയും നിന്റെ വീട്ടുകാരെയും എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്.
ഉം.
ഉം, ഉം.
നിന്നോടുള്ള ഇഷ്ടം കൂടിയിട്ടാണ് ഞാൻ പറഞ്ഞത്. നിന്റെ അനിയത്തി വരെ ഞാൻ കെട്ടിക്കോളാം.
അയ്യടാ, നന്നായിരിക്കുന്നു, കണ്ടേച്ചാലും മതി.
എന്താ എന്റെ കോലത്തിന് കുഴപ്പം ബിന്ദു?
ഓ, നല്ല കോലം. ഉപ്പുമാങ്ങാ ഭരണിക്കേ റബ്ബർ ബാൻഡിട്ട പോലെ.
ബിന്ദു കളിയാക്കരുത്.
അതെ, അവനവന്റെ ശരീരഘടനയ്ക്ക് അനുസരിച്ചിട്ടുള്ള ജോലി ചെയ്യണം.
അങ്ങനെയാണെങ്കിൽ അബൂസലീം ഭീമൻ രഘുവൊക്കെ പാറപ്പണിക്ക് പോണല്ലോ ബിന്ദു. അത് മാത്രം ഞാൻ കൃത്യമായിട്ട് തന്നെയാണ് എന്റെ ജോലി സ്ഥലത്ത് പോകുന്നത്.
അതെ, നിങ്ങളുടെ ജോലി.